Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്നൊരു ചെറിയ യാത്രയുണ്ട് കേട്ടോ. മിക്കവാറും ഒറ്റ ദിവസമായിരിക്കും, അല്ലെങ്കിൽ ടു ഡേയ്സ് യാത്ര എന്ന് വെച്ചാൽ ട്രിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ അഗത്തിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ജസ്റ്റ് പോയിട്ട് ഒരു മെഡിക്കൽ ഓൺ മെഡിക്കൽ ഗ്രൗണ്ടാണ്. അപ്പോൾ പോയി ജസ്റ്റ് അവിടെ നിന്ന് കാണിച്ചിട്ടൊക്കെ തിരിച്ചു വരാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാര്യം ഇപ്പോൾ രാവിലത്തെ ഏഴേ കാലിനുള്ള ഷിപ്പിൽ കയറിയിട്ട് അവിടെ കാണിച്ച് ടൈം കിട്ടുവാണെങ്കിൽ വൈകിട്ട് തിരിച്ചു വരാനാണ്. ഇനി പറ്റില്ലെങ്കിൽ പിറ്റേ ദിവസം. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ചെയ്യാം, ജസ്റ്റ് വൺ ഡേ ഒരു ട്രാവലല്ലേ. അപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു പിന്നെ അഗത്തിയും കാണാമല്ലോ, അവിടെ അഗത്തിയിലത്തെ ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ യെസ്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ ബോർഡിങ്ങിനൊക്കെ ടൈം റെഡിയായിരിക്കുകയാണ്. പിന്നെ ദേ ചായ കുടിക്കട്ടെ. അങ്ങനെ ചായയും കുടിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞാൽ രാത്രി പ്ലാൻ ആയതാണ്. രാത്രി എന്ന് വെച്ചാൽ ലേറ്റ് നൈറ്റ് പ്ലാൻ ആയതാണ് ഇന്ന് രാവിലെ പോകുന്ന കാര്യം. ബാക്കി തന്നെ ഇന്ന് ഷിപ്പുണ്ട്, പിന്നെ സ്പീഡ് വെസലുണ്ട്, അതിനേക്കാൾ എത്രയോ ബെറ്ററാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഇറങ്ങാം, ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം.
ഇങ്ങനെ സീറ്റ് പൊന്തിച്ച് വെച്ചിട്ട്
എന്നെ വിടാൻ വന്ന് വരാം.
ആ മറ്റേ
ജീൻ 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 ജൂൻ ജീ
ആരും പോട്ടെ ഗൈസ്.
വല അടി കിട്ടും.
ടിക്കറ്റ് ഉണ്ടോ?
ഞാൻ പോയി വൺ ഡേ അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ.
ആ പിന്നെ ഹോസ്പിറ്റലൊക്കെ
അടിച്ചോളി അടിച്ചു പൊളിക്കില്ല ഇവിടെ.
നങ്ങ ഇവിടെ അടിച്ചൊളിച്ച് ഫോട്ടോ ഇട്ടല്ലോ അല്ലെ ചോമ്പി ഇന്ന് ഞാൻ കറക്കാൻ പോളെ.
പിന്നെ ഉമ്പി ഇപ്പൊ പോയി ഇളി
കിടങ്ങിയത്
ആറ്റോ വലിയ നടന്നു നിന്നു.
ദേവി മെല്ലെ അങ്ങിതാ.
അങ്ങനെ വരികന്നല്ലേ
ഇങ്ങ ഇങ്ങനെ മെല്ലെ ഇതാക്കെ.
ഉമ്പി ഏറിപ്പ.
ഇത് ആറ്റോ ആറ്റോ ഇപ്പൊ ഏറ ഏറന്റെ ആരാന്നൊരു സംശയം ആയപ്പോ
വാ, ഇവിടെ കേറി വാ.
അല്ല, ഇതെല്ലാം ആരിത്
അങ്ങനെ എനിക്ക്
അതാണ് മോനെ ഫാൻ ബേസ്.
വിളിക്കും മിക്കവാറും
രണ്ട് രണ്ടാളെ ഇളിച്ചോണ്ടിരിക്കുന്നു കേസ്.
നോക്കട്ടെ ടിക്കറ്റ് നോക്കട്ടെ.
എന്നാ ടിക്കറ്റ്
ആലുണ്ടാ ചിരി കയ്യിൽ.
ഇപ്പൊ വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസിഷൻ മാറ്റൂല. നന്നത് എവിടെ? ദമീറന്നല്ലേ ഉണ്ടാ? ഓക്കെ, ഞാനും ഉമ്മയും റഫീഖ് ആണ് പോകുന്നത്. ആറ്റവയാണ് വരുന്നത്.
അറ്റവ ഇന്നത്തെ താരക.
ഇന്ന് ആറ്റവയാണ് എന്നെ കണ്ടത്.
ഇന്നലത്തെ ആ സർക്കത്തിന് ചെയ്
തിരിച്ചു വരുള്ളൂ.
ബോട്ട് പോയി പോരും.
കണ്ടെത്തി ഇവിടെ എന്താ സംഭവിക്കാം?
മറ്റേതെടുത്തപ്പോരെ
സംഭവം എന്നെ എന്നെ യാത്ര അയക്കാൻ വന്നതാണ്. പക്ഷെ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ അവര് എന്തായാലും എന്തെങ്കിലും ട്രിപ്പ് പരിപാടിയാണെന്നൊക്കെ വിചാരിക്കും.
അങ്ങനെ റമടാന്നല്ലേ അല്ലെങ്കിൽ ഇന്ന് കളഞ്ഞാ പോരെ? ഇതും വെറുതെ പണി കൊടുത്തു ഐഡിയും വെച്ച്
മിക്കവാറും ഇത് രണ്ടിനെയും ഇവിടെ നിന്ന് പുറത്തൊക്കെ വിടും. പറ്റുവാണെങ്കിൽ ഞാനത് വീഡിയോ ചെയ്യും.
ഇഷ്ടത്തി എൻട്രി എടുത്തിന് എന്നിരിക്കുന്നു ചേട്ടി.
ഇതേ ഡയലോഗ് ചൊല്ലോടെ
ഞങ്ങ കേറാ, ഞങ്ങളെ ടിക്കറ്റും കൊണ്ട് അങ്ങ് കേറി.
കായല്.
അതിന്
എന്നെ ആറ്റമേക്ക് എന്നെ ഒരു സങ്കടം.
അതല്ല എടാ,
കായല് പോലും ഇറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി കയറിയത്.
ജീര സീറ്റ് രണ്ട് സീറ്റ് സങ്കടം.
അതില്ല, ഞാൻ കേക്കട്ടെ. ഞങ്ങളെ വിടുങ്ങാന്ന് വെച്ചിട്ട് ചൊല്ലിയ രണ്ട
ഓക്കെ, ഇതെല്ലാം കപ്പലച്ചിന് വേണ്ട പാസഞ്ചേഴ്സ് ആയിരിക്കും. അങ്ങനെ നമ്മൾ കേറിയിട്ടാ.
ബാഗോ
ബാഗ് ആറ്റവയായി.
ആ വിട് ചാച്ചാ.
Through the highs and the lows, you're always there. With a laugh, with a hand, showing me you care. When the storms roll in and the night feels long, you remind me together we're strong. No distance, no time could tear us apart. You're the light that shines in my heart. Side by side, we'll take on the world. Through every adventure, let our story unfold. No matter the road, no matter the fight, you're my friend, my forever, my guiding light. We've got memories painted in the sky, golden sunsets and stars in our eyes. Every moment, every mile we roam, with you by my side, I am home. No distance, no time could tear us apart. You're the light that shines in my heart. Side by side, we'll take on the world.
അപ്പോൾ food കഴിച്ചു കഴിഞ്ഞിട്ട് ബാ Food കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യാബിനിൽ വന്നിട്ടോ.
Through every adventure, let our story.
ഞാൻ ക്യാബിനൊന്ന് കാണിച്ചു തരാമേ.
ഇതാണ് നമ്മുടെ ക്യാബിൻ. ഇപ്പുറത്ത് രണ്ട് വേറെ പാസഞ്ചേഴ്സ്, നമുക്ക് രണ്ട് സീറ്റ് ഇവിടെ, രണ്ട് വേറെ റൂമിൽ. ഷിപ്പ് ഇതുവരെ എടുത്തിട്ടില്ല. കുറച്ച് ഇവിടുന്ന് ജസ്റ്റ് ടു അവേഴ്സ് ആണല്ലേ ഷിപ്പിൽ, രണ്ട് രണ്ടര മണിക്കൂർ മാത്രമേ ഉള്ളൂ അഗത്തിയിലേക്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കിട കിടക്കുന്നതിന് കിടന്ന് കഴിയുമ്പോഴത്തേക്ക് തന്നെ അഗത്തി എത്തും. അപ്പോൾ ഞാനും ബ്രോയുമാണ് കേട്ടോ. ചുമ്മാ ഇവിടെ എന്തെങ്കിലും മൂവി കണ്ടിരിക്കാന്ന് വെച്ചു. പിന്നെ ഉമ്മ ഓൾറെഡി ഉറക്കത്തില്ല താഴെ. അപ്പോൾ രണ്ട് ബേർത്ത് ഉണ്ടാവും, അതെ അപ്പ് ആൻഡ് ഡൗൺ ബേർത്ത് ഉണ്ടാവും. പിന്നെ എല്ലാ ക്യാബിനും കുറച്ചുകൂടി കൺജസ്റ്റഡ് ആയിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് ജസ്റ്റ് ഒരു വൺ ഓർ ടു ഡേയ്സിലേക്കുള്ള യാത്രയാണല്ലോ ഒരു ക്യാബിനിൽ ഉണ്ടാവും. അപ്പം ആ അത്ര ലിമിറ്റഡ് സൗകര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു പിന്നെ ഇവിടെ ഒരു വാൾ ഷെൽഫ് ഉണ്ടാവും, പിന്നെ ഒരു വാഷ്റൂം. അങ്ങനെ
അങ്ങനെ നമ്മൾ അഗത്തി ഐലൻഡ്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അഗത്തി എത്തിയപ്പോൾ റഷീൻ്റെ ഫ്രണ്ട് ഉണ്ട് മിഥിലാജ്. അപ്പോൾ ആളാണ് നമ്മളെ എടുക്കാൻ വന്നത്. വന്നിറങ്ങിയ പാടെ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് നമ്മുടെ വന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇന്ന് തന്നെ തിരിച്ചു പോകാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഈ കപ്പലും തിരിച്ചു പോകുന്നുണ്ട്, പിന്നെ സ്പീഡ് വെസൽ എന്തെങ്കിലും പോകുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വന്ന കാര്യം നടക്കുവാണെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചു പോകും.
ജസ്റ്റ് വന്നിട്ട് ഇനി ഞാൻ വന്ന കാര്യം എന്താണെന്ന് പറയാം കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉമ്മയ്ക്ക് ഇന്നലെ ഫുഡ് കഴിക്കുമ്പോൾ, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ ചിക്കൻ്റെ ഒരു ചെറിയ എൽ എല്ല് ഇവിടെ കുടുങ്ങി കുടുങ്ങിയിട്ട് നമ്മൾ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും നമ്മുടെ അവിടെ വലിയ അഡ്വാൻസ്ഡ് സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം രാ ഉച്ചക്കായപ്പോൾ ഉച്ചയ്ക്കാണ് പോയപ്പോൾ അവിടെ ജസ്റ്റ് ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്പെഷ്യലിസ്റ്റ് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അവരായിട്ട് ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, നമുക്കറിയില്ലല്ലോ. എന്നിട്ട് അത് കുറച്ച് ഒരു ടാബ്ലറ്റ് തന്നു. എടുത്ത് നോക്കിയപ്പോൾ അവർക്ക് കണ്ടില്ല ഒന്നും. അപ്പോൾ അവിടെയുള്ള ഡ്യൂട്ടി ഡോക്ടേഴ്സ് ജസ്റ്റ് ഒന്ന് നോക്കി ത്രോട്ടിൻ്റെ ഇവിടെയൊക്കെ ഒന്നും കണ്ടില്ല. അപ്പോൾ ടാബ്ലറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടാബ്ലറ്റ് കഴിച്ച് വീണ്ടും എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ രാത്രി വരാൻ പറഞ്ഞു. അപ്പോൾ രാത്രി പോയപ്പോൾ ഇ എൻ ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ നോക്കിയപ്പോൾ ഡോക്ടറിനും എക്സ്റേയിൽ എന്തോ ഒരു സാധ്യത ചാൻസ് കാണുന്നെന്ന് പറഞ്ഞു. ഇവിടെ ആയിട്ടാണ് ഇപ്പോൾ പെയിൻ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പക്ഷേ സി ടി സ്കാനൊന്നുമില്ല, നമ്മുടെ അവിടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതിന് നമ്മൾ അഗത്തി പ്രിഫർ ചെയ്യണം. അങ്ങനെ നൈറ്റ് ആൾ പറഞ്ഞു സി ടി സ്കാൻ ചെയ്യണം, ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ, ചിലപ്പോൾ കുടുങ്ങിക്കിടന്നതിൻ്റെ ആ പെയിനായിട്ട് തോന്നുന്നതായിരിക്കും, അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ അതേപോലെ പിന്നെ അതേപോലെ എൻഡോസ്കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഒക്കെ ത്രോട്ട് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരുന്നു എന്ന് പറഞ്ഞു. കാര്യം ഈ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ അതിട്ടിട്ട് അതിൻ്റെ പെയിനും ആയിരിക്കുമല്ലോ. അങ്ങനെ രാത്രി പറഞ്ഞു നിങ്ങൾക്ക് എന്തായാലും നാളെ രാവിലെ തന്നെ അഗത്തി പോയിട്ട് സ്കാൻ ചെയ്യാൻ. അങ്ങനെ നമ്മൾ ജസ്റ്റ് വന്നെത്തിയേ ഉള്ളൂ കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഭയങ്കര ചൂട്, കവരത്തി പോലെ തന്നെ നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഹറിബറിയായിട്ട് ഫ്രഷ് ആയിട്ട് നമുക്ക് സ്കാൻ ചെയ് സ്കാൻ ചെയ്യാൻ പോവാം. ഇൻ കേസ് നമുക്ക് ഇന്ന് തന്നെ കയറി കയറാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. കാര്യം ഒരു ദിവസം കൂടി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ പ്രതീക്ഷിക്കേണ്ട ഷിപ്പ് കുറച്ചുകൂടി ലേറ്റായി എത്തിയപ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് എത്രയാവും എന്നറിയില്ല. മാത്രമല്ല ഇന്നത്തെ ഇന്ന് തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് ഇല്ല. അത് ടിക്കറ്റ് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ പോകും. അപ്പോൾ അതാണ് നമ്മുടെ യാത്രയുടെ ഒരു റീസൺ, നമ്മൾ ഇങ്ങോട്ട് വരാനുള്ള കാര്യം അതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നമ്മുടെ കവരത്തിയിലാണെങ്കിലും ലക്ഷദ്വീപിൽ മൊത്തത്തിലും ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഭയങ്കര വീക്കാണ് കേട്ടോ. ഇത് അതിന് മാത്രമുള്ള അഡ്വാൻസ്ഡ് സംഭവങ്ങളൊന്നുമില്ല. എല്ലാറ്റിനും അവിടെ ഇവിടെയൊക്കെ പോയി നടക്കണം. ഇൻ കേസ് ഇവിടെ ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൊച്ചി പോയിട്ട് അതെടുത്ത് മാറ്റാനും പറ്റുള്ളൂ. എന്തെങ്കിലും മുള്ള എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ കൊച്ചി പോകണം. പക്ഷെ അത് ഉണ്ടാവാതിരിക്കട്ടെ. ചിലപ്പോൾ ആൾക്ക് കുടുങ്ങിയതിൻ്റെ ഒരു ഒരു തോന്നലായിരിക്കാമല്ലോ. അപ്പോൾ ആ ഒരു തോന്നൽ വെച്ച് നമ്മൾ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്തത് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടുന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ആരോ വിളിക്കുന്നുണ്ടെന്ന് ആരോ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ ദേ ജാസ് വ്ളോഗ്സ്. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ലക്ഷദ്വീപിലത്തെ വ്ളോഗറാണ് കേട്ടോ. അപ്പോൾ പുള്ളി പുള്ളിക്കാരിക്ക് എന്നെ കണ്ടപ്പോൾ മനസ്സിലായി. അങ്ങനെ വന്നിട്ട് കുറേ സംസാരിച്ചു, നല്ലോണം സംസാരിച്ചു.
എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസൊക്കെ, ഞാൻ കാണാറുണ്ട്, ഫോളോ ചെയ്തു.
ഞാൻ ഇതുവരെ വിചാരിച്ചത് ആള് ലക്ഷദ്വീപുകാരിയാണ്.
എന്തായാലും thank you, കാണാട്ടാ.
പെട്ടെന്നാണ് എനിക്ക് ഷോക്കായത് ആള് ആലപ്പിയാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ ഹോസ്പിറ്റലിലെത്തി. അടുത്ത് തന്നെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഹോസ്പിറ്റൽ. ഇത് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ എന്ന് പറയും.
ഇവിടെ നമ്മുടെ റഷീൻ്റെ ഫ്രണ്ട് ഉണ്ട് മിഥിലാജ്. അപ്പോൾ ആള് ആണ് നമ്മളെ റിസീവ് ചെയ്യാൻ വന്നത്. ആള് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് വര നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ, അതുകൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, പക്ഷെ സ്റ്റിൽ അവർ ഒരു എമർജൻസി കേസ് ആയതുകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഹോസ്പിറ്റലിൽ. പിന്നെ എന്തെങ്കിലും.
ഓക്കെ, അപ്പോ നമ്മള് ഇങ്ങോട്ട് വന്നിട്ട് സി ടി സ്കാനൊക്കെ ചെയ്ത് നമ്മൾ വിചാരിച്ചത് എന്താന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ആ ഫീലായിരിക്കും എന്നല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷെ റിപ്പോർട്ടിൽ ഒരു ഫോറിൻ പാർട്ടിക്കിൾസ് ഉണ്ടെന്ന് കണ്ടു. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇവാക്വേഷൻ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയപ്പോ കുറച്ച് ലേറ്റ് ആയി. ആൻഡ് ത്രീ തേർട്ടിക്കുള്ളിൽ കവരത്തിയിലേക്ക് റിപ്പോർട്ട് പോയിട്ടില്ലെങ്കിൽ, ഇവിടുത്തെ ആ ഒരു എക്സാമിനേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് കവരത്തിയിലേക്ക് റിപ്പോർട്ട് പോയില്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കാണ് ഇവാക്വേഷൻ വരുന്നത്. അപ്പൊ നാളെയാണ് ഇവാക്വേഷൻ. ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല ഈ സംഭവം. അപ്പൊ നമുക്ക് കൊച്ചിയിലേക്ക് പോയി അവിടെ നിന്ന് റെഡി ആക്കണം. അപ്പൊ അത്രയാണ് കേട്ടോ. ഞാനെന്തായാലും ഞാൻ വിചാരിച്ചു ജസ്റ്റ് നമ്മൾ എല്ലാരും വിചാരിച്ച ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് ആ ഒരു ഡൗട്ടായിട്ട് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ ഉണ്ട് ഇപ്പൊ. അതുകൊണ്ട് ആന്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ട്. നാളെ മോർണിംഗ് ഇൻഷാല്ല പോവും. അത്രയാണ് കേട്ടോ വീഡിയോ. ഞാനെന്തായാലും വൈൻഡ് അപ്പ് ചെയ്യട്ടെ. Bye and take care.